Hello guys, welcome back my channel. ഇന്ന് ഞാൻ ഓണം സ്പെഷ്യലായിട്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് എങ്ങനെ തയ്യാറാക്കണേന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു കിലോളം നാരങ്ങ ആവിയിൽ വെച്ച് പുഴുങ്ങിയതിന് ശേഷം അതിലോട്ട് നാല് പീസായി കട്ട് ചെയ്ത് അതിൽ ഉപ്പെല്ലാം ആവശ്യത്തിന് ചേർത്ത് വെച്ചിരിക്കുന്നതാണിത്. വെളുത്തുള്ളി ഒരു മൂന്ന് ചുള വെളുത്തുള്ളി, നാലോ അഞ്ചോ പച്ചമുളക് നാലായി കീറിയത്, ഇഞ്ചി, കരിവേപ്പില, ഒരു മീഡിയം സൈസിലുള്ള ഇഞ്ചി ചെറുതായി അരിഞ്ഞതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. മൂന്ന് സ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഒരല്പം കടുകും ഉലുവായും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി മിക്സിയുടെ ജാറിലിട്ടൊന്ന് ഒന്ന് പൊടിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണേ. അതിനുശേഷം വിനാഗിരി, ഒരല്പം കായം, ചൂടുവെള്ളം ഒഴിച്ചിട്ടിരിക്കുന്ന കായമാണ്. പിന്നീട് ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് പാത്രം വെച്ച് അതിലോട്ട് ഓയിലൊഴിച്ചു, കടുക് ചേർത്തു, പിന്നീട് വെളുത്തുള്ളി ചേർത്തു, ഇഞ്ചി ചേർത്തു. വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്തതിന് ശേഷം വെളുത്തുള്ളി ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്കും നമ്മൾ എടുത്തു വെച്ചിരുന്ന പച്ചമുളക് അതിലോട്ട് ചേർക്കുക. പച്ചമുളകിന് കളറൊന്ന് ജസ്റ്റ് ഒന്ന് മാറി കിട്ടുമ്പോഴത്തേക്ക് നമ്മൾ കരിവേപ്പില അതിലോട്ട് ചേർത്തു. പിന്നീട് നമ്മൾ എടുത്തു വെച്ചിരുന്ന മുളക് പൊടി ഫ്ലെയിം കുറച്ചിട്ട് അതിലോട്ട് ചേർക്കുക. ഫ്ലെയിം കുറച്ചിട്ട് ചേർ മുളക് പൊടി ചേർക്കുന്നതായിരിക്കും നല്ലതല്ല, പെട്ടെന്ന് തന്നെ മുളക് പൊടി കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഫ്ലെയിം കുറച്ചിട്ട് മുളക് പൊടി അതിലോട്ട് ചേർത്തിട്ട് യോജിപ്പിക്കാനായിട്ട് പറഞ്ഞത്. മുളക് പൊടി ജസ്റ്റ് ഒന്ന് മൂത്തതിന് ശേഷം വിനാഗിരി അതിലോട്ട് ചേർക്കുക. ഏകദേശം ഒരു ഗ്ലാസോളം വിനാഗിരി, ഒന്നോ ഒന്നര ഗ്ലാസോളം വിനാഗിരി അതിലോട്ട് ചേർക്കുക. പിന്നീട് കായം നമ്മൾ ചേർത്തു. കായം ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ അതിലോട്ട് ചേർക്കാവുള്ളൂ. കായം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. പിന്നീട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന നാരങ്ങയുടെ പീസസുകൾ അതിലോട്ട് ചേർത്തു. ഒരു തിള വരുമ്പോഴത്തേക്കും ഫ്ലെയിം ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ പൊടിച്ചു വെച്ചിരുന്ന കടുകും ഉലുവായും കൂടെ പൊടിച്ചത് അതിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പി. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഓണമൊക്കെ വരികയല്ലേ, അപ്പോൾ തീർച്ചയായും ഈ അച്ചാർ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റൊരു കിടിലൻ അടിപൊളി വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.